കോളിംഗ് ബെൽ മുഴങ്ങുന്നത് കേട്ട് സുമിത്ര അടുക്കളയിൽ നിന്നും പുറത്തു ചാടി. ചില്ലിട്ട ഓട്ടയിലൂടെ നോക്കി. തോമസ് ആണ്. വാതിൽ തുറന്നു. പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അയാൾക്കൊപ്പം ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ഇതാരാ പുതിയ കക്ഷി? അവരെ അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. സുമിത്രയുടെ കണ്ണുകൾ അവളിലായിരുന്നു. ഉദ്ദേശം 20 വയസ്സ് പ്രായം തോന്നിക്കുന്ന അവൾക്ക് ചുരുണ്ട മുടികളും തിളങ്ങുന്ന കണ്ണുകളുമായിരുന്നു. വിജയൻ വിളിച്ചില്ലേ? അവനെ വിളിച്ച് ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയ്യോ, ചിലപ്പോൾ വിളിച്ചിട്ടുണ്ടാകും. ഞാൻ കുറച്ച് ജോലിയിലായിരുന്നു. ഇവൾ വൈഫിന്റെ ബന്ധുവാണ്. നാട്ടിൽ നിന്നും വിസിറ്റിംഗ് വിസയിൽ വന്നതാണ്. കുവൈറ്റ് മിനിസ്ട്രി നഴ്സിംഗ് ടെസ്റ്റ് എഴുതുവാൻ വേണ്ടി. വിഷയമതല്ല, ഞാൻ ഇന്നുച്ച കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിക്കും. അപ്പൻ്റെ സഹോദരൻ പെട്ടെന്നാണ് മരണപ്പെട്ടത്. അടുത്തയാഴ്ച എക്സാം ആയതിനാൽ ഇവളെ കൂടെ കൂട്ടാനും പറ്റില്ല. എനിക്ക് വിശ്വസിച്ച് കുറച്ച് ദിവസം ഇവളെ നിർത്താൻ ഇവിടെ മാത്രമേ ഉള്ളൂ. അതിനെന്താ, സുമിത്ര സസന്തോഷം സ്വാഗതം ചെയ്തു. ധൈര്യമായി പോയിക്കൊള്ളൂ, സ്വന്തം വീട് പോലെ ഇവൾക്കിവിടെ നിൽക്കാം. എനിക്കൊരു കൂട്ടുമാകും. യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളുമായി യാത്ര പറഞ്ഞ അയാൾ പെട്ടെന്ന് തിരികെ പോയി. വീടാകെ വീക്ഷിക്കുകയായിരുന്നു അവൾ. നൈസ് ഹോം, ഇടയ്ക്കവൾ പറയുന്നത് കേട്ടു. വരൂ, സുമിത്ര അവൾക്ക് മുറി കാട്ടിക്കൊടുത്തു. ഇതാരുടെ മുറിയാ ആന്റി? മക്കളുടെയാ. രണ്ടുപേരും നാട്ടിൽ എഞ്ചിനീയറിംഗിന് പഠിക്കുന്നു. വെക്കേഷന് ഇവിടെ വരാറുണ്ട്. മോള് നേഴ്സാണല്ലേ? അതേന്നവൾ തലയാട്ടി. അവർ കുറച്ചുനേരം സംസാരിച്ചു. നല്ല കേൾവിക്കാരിയായ അവളെ സുമിത്രയ്ക്ക് ബോധിച്ചു. അവള് വലിയൊരു കൂട്ടുകുടുംബത്തിലെ അംഗമാണത്രേ. മോള് വിശ്രമിച്ചോളൂ, വിജയേട്ടൻ വരുമ്പോൾ ഞാൻ വിളിക്കാം. സുമിത്ര ഒഴിഞ്ഞുകൊടുത്തു. ശരിയാണ്, മൊബൈലിൽ 2 മിസ് കോൾ ഉണ്ടായിരുന്നു. സുമിത്ര വിജയനെ വിളിച്ച് വിശദീകരിച്ചു. ശരി, തിരക്കിലാണ്, വൈകിട്ട് കാണാമെന്ന് പറഞ്ഞയാൾ തിരക്കിലലിഞ്ഞു. പ്രൊഫഷനിൽ 100% അർപ്പിക്കുന്നയാളാണ് വിജയൻ. ഇന്നയാൾ കുവൈറ്റ് സിറ്റി ബാങ്കിലെ സീനിയർ മാനേജറാണ്. സുമിത്ര അഭിമാനം കൊണ്ടു. എത്ര തിരക്കിലും തോമസിന്റെ ഒരു കാര്യത്തിലും അയാൾ അലംഭാവം കാണിക്കാറില്ല. തങ്ങളുടെ പ്രവാസ ജീവിതത്തിലെ വെറുമൊരു കുടുംബസുഹൃത്ത് മാത്രമല്ല തോമസ്. വിജയേട്ടനുമായി തന്നേക്കാളും പഴയ ബന്ധമാണ്, ഒരുമിച്ച് വളർന്നവർ. 18-ാം വയസ്സിൽ പ്രവാസിയായ തോമസ് സ്വന്തമായൊരു സ്റ്റേഷനറി കട നടത്തുന്നു. ആ നല്ല മനുഷ്യൻ മുഖാന്തരമാണ് വിജയേട്ടൻ ഇവിടെ എത്തിപ്പെട്ടത് തന്നെ. സുമിത്ര നന്ദിയോടെ ഓർമ്മിച്ചു. 4 മണിക്ക് സുമിത്ര ചായ ഇട്ടു. അവൾ ഉണർന്നിരിക്കുകയായിരുന്നു. മോൾ ഉറങ്ങിയില്ലേ? ഇല്ല ആൻറ്റി, പകൽ ഉറങ്ങുന്ന പതിവില്ല. ഇത്രയും നമ്മൾ സംസാരിച്ചിട്ടും മോളുടെ പേര് ചോദിക്കാൻ മറന്നു. തെല്ല് ജാള്യതയോടെ അവളെ നോക്കി. ക്രിസ്റ്റീന, അടുപ്പമുള്ളവർ ടീന എന്ന് വിളിക്കും. അവൾ മന്ദഹസിച്ചു. എന്ത് ഭംഗിയാണ് നിന്റെ ചിരിക്ക്. വാ. അവളുടെ കൈയും പിടിച്ച് ബാൽക്കണിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വിജയേട്ടനും ഞാനും ഇവിടെ ഇരുന്നാണ് ചായ കുടിക്കാറ്. ചൂട് ചായ മുത്തി കുടിച്ചുകൊണ്ട് കാഴ്ചകൾ കാണുകയായിരുന്നു അവൾ. ആന്റിക്ക് ഇവിടെ സുഹൃത്തുക്കളില്ലേ? ഉണ്ടല്ലോ, വളരെ കുറച്ച്. ഏറ്റവും അടുപ്പമുള്ളത് ലീനയാണ്. ഇവിടുന്ന് 10 മിനിറ്റേ ഉള്ളൂ. ഇടയ്ക്കവൾ വരാറുണ്ട്. ഒരുമിച്ച് ഷോപ്പിങ്ങിനും മറ്റും പോവാറുണ്ട്. 5 മണി കഴിഞ്ഞപ്പോൾ വിജയനെത്തി. അവളെ ചേർത്ത് നിർത്തി തോളിൽ കൈയിട്ടുകൊണ്ടാണ് സുമിത്ര അവളെ പരിചയപ്പെടുത്തിയത്. പരീക്ഷയ്ക്ക് നന്നായി തയ്യാറെടുക്കണമെന്ന് അവളെയും അവൾക്ക് പഠിക്കുവാനുള്ള സമയം കൊടുക്കണമെന്ന് സുമിത്രയും അയാൾ ഓർമ്മപ്പെടുത്തി. അവർ തമ്മിൽ പെട്ടെന്നുണ്ടായ അടുപ്പത്തിൽ അയാൾ അത്ഭുതപ്പെടുകയും ചെയ്തു.
പുതിയ കൂട്ട് സുമിത്ര ആഘോഷിക്കുകയായിരുന്നു. വിജയേട്ടൻ ഓഫീസിൽ പോയി കഴിഞ്ഞാലുള്ള വിരസമായ മടുപ്പുളവാക്കുന്ന അവസ്ഥയിൽ നിന്നുള്ള മോചനം വലിയ ആശ്വാസമായി തോന്നി. അവളുടെ ശീലങ്ങളും ചിട്ടകളും സുമിത്രയെ ആകർഷിച്ചു. അത്താഴത്തിന് വിളിക്കാൻ മുറിയിലെത്തിയ സുമിത്ര ഞെട്ടി. മുറി മൊത്തത്തിൽ വൃത്തിയാക്കിയിരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ തേജസ്സുറ്റ ചിത്രം മേശപ്പുറത്ത് സ്ഥാനം പിടിച്ചിരിക്കുന്നു. ആഹാരം കഴിച്ച ശേഷം സ്വയം പാത്രങ്ങൾ കഴുകി വെക്കണമെന്നവൾക്ക് നിർബന്ധമായിരുന്നു. 20-കാരിയുടെ പക്വതയല്ല അവൾക്കുള്ളത്. സുമിത്രയ്ക്ക് അവളോടുള്ള ഇഷ്ടം കൂടുകയായിരുന്നു. വിജയേട്ടനുള്ള പ്രഭാത ഭക്ഷണം തയ്യാറാക്കാനായി അതിരാവിലെ സുമിത്ര എഴുന്നേറ്റു. ബാൽക്കണിയിൽ ചായയും കുടിച്ച് ടീന നിൽക്കുന്നുണ്ടായിരുന്നു. മോള് രാവിലെ എഴുന്നേറ്റോ? ഉവ്വ് ആൻറ്റി, കാലത്തെയുള്ള ഉണർച്ചയും പ്രാർത്ഥനയും പഠനവുമൊക്കെ ശീലമാണ്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയും കുട്ടികളോ? സുമിത്ര അത്ഭുതപ്പെട്ടു. വിജയൻ പോയ ശേഷം ഒന്ന് രണ്ട് പരിചയക്കാരുടെ ഫ്ളാറ്റുകളിൽ സുമിത്ര അവളെയും കൂട്ടിപ്പോയി. ശേഷം താഴത്തെ ചെറിയ പാർക്കിൽ നടക്കാനും. സ്വാതന്ത്ര്യത്തിന്റെ പുതുവെളിച്ചം സുമിത്രയിൽ ആനന്ദമായി പെയ്തിറങ്ങി. പുതിയ സന്തോഷങ്ങൾക്ക് ഒരു ഫോൺ കോളിന്റെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. ലീന വിളിച്ചപ്പോൾ സുമിത്ര കാര്യങ്ങൾ വിശദീകരിച്ചു. ഒരു ഉപദേശമാണ് അവൾ തിരികെ നൽകിയത്. കാലം മോശമാണ്. ഒരു പെൺകുട്ടിയെ വീട്ടിൽ നിർത്തുന്നതൊക്കെ സൂക്ഷിച്ചു വേണം. ഏത് തരക്കാരിയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും നോക്കിയും കണ്ടു നിന്നാൽ മതി. ലീനയോട് ദേഷ്യമാണ് തോന്നിയത്. പിന്നെ അവൾ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് തോന്നി. ഉപകാരങ്ങൾ എപ്പോഴാണ് ബൂമറാങ്ങായി തിരികെ വരുന്നത് എന്നറിയില്ല. ഒന്നുറപ്പാണ്, ഒഴിവാക്കാനാവില്ല. സഹായം ചോദിച്ചിരിക്കുന്നത് തോമസ് ആണ്. അയാളുടെ ബന്ധുവെന്ന് പറയുമ്പോൾ മോശമാവാനും വഴിയില്ല. സുമിത്ര സ്വയം സമാധാനിച്ചു. ഏതായാലും നിശ്ചിത അകലം പാലിക്കുവാൻ തീരുമാനിച്ചു. അവൾ ദീർഘമായി നിശ്വസിച്ചു. അകലം പാലിക്കണമെന്ന ആഗ്രഹം സ്വപ്നം മാത്രമായി അവശേഷിച്ചു. സുമിത്രയ്ക്ക് ഇതിന് കഴിയുമായിരുന്നില്ല. ചുറ്റുമുള്ളവരെ തന്നിലേക്ക് വലിച്ചടിപ്പിക്കുന്ന എന്തോ ഒന്ന് ആ പെൺകുട്ടിയിലുണ്ടായിരുന്നു. 2-3 ദിവസം സന്തോഷകരമായി കടന്നുപോയി. അന്നൊരു അവധി ദിവസമായിരുന്നു. ഉച്ചയുറക്കത്തിന്റെ ആലസ്യമൊഴിയാതെ സുമിത്ര ചായയിട്ടു. മൂവർക്കുമുള്ള ചായയുമായി ബാൽക്കണിയിലേക്ക് നടന്നു. ഇരുവരും അവിടെ നിൽക്കുന്നത് അവൾ കണ്ടിരുന്നു. പൊടുന്നനെ സുമിത്ര നിന്നു. അവൾ വിജയേട്ടന്റെ കാലിൽ തൊട്ട് വന്ദിക്കുന്ന കാഴ്ച കണ്ടായിരുന്നു അത്. ഇരുവരും കർട്ടനപ്പുറം നിൽക്കുന്നത് അവ്യക്തമായി കാണാം. അയാൾ അവളെ ചേർത്ത് നിർത്തി മൂർധാവിൽ ചുംബിക്കുന്നത് കണ്ട സുമിത്ര അമ്പരന്ന് കുറച്ചു സമയം നിന്നു. സമനില വീണ്ടെടുത്ത സുമിത്ര ഏറെ നെഞ്ചിടിപ്പോടെ വിജയേട്ട എന്ന് വിളിച്ച് നടന്നെടുത്തു. ചായ നീട്ടുമ്പോൾ ഇരുവരുടെയും മുഖഭാവം ശ്രദ്ധിച്ചു. ചായയുമെടുത്ത് നടന്നു നീങ്ങിയ അവളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അകലങ്ങളിലേക്ക് കണ്ണോടിച്ചു നിൽക്കുകയായിരുന്നു അയാൾ. എന്തായിരുന്നു ഡിസ്കഷൻ? സുമിത്ര വളരെ സ്വാഭാവികമായി ചോദിച്ചു. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന അവൾക്ക് എൻ്റെ അനുഗ്രഹവും പ്രാർത്ഥനയും വേണമെന്ന് പറഞ്ഞു. സ്വന്തം മോളെപ്പോലെ ഞാൻ അവളെ അനുഗ്രഹിച്ചു. അയാളുടെ വാക്കുകളിൽ തെറ്റ് കണ്ടുപിടിക്കുവാൻ സുമിത്രയ്ക്ക് കഴിഞ്ഞില്ലെങ്കിലും ശബ്ദത്തിലെ ഗൗരവം ശ്രദ്ധിക്കാതിരുന്നില്ല. ആ സംഭവത്തിന് ശേഷം സുമിത്രയുടെ മനസ്സാകെ കലങ്ങിയിരുന്നു. ഒഴുക്കോടെ വീട്ടുകാര്യങ്ങൾ നോക്കിയിരുന്ന അവളുടെ താളമാകെ തെറ്റി. ചിന്തകൾ കുമിഞ്ഞു കൂടുകയും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ അവശേഷിക്കുകയും ചെയ്തു. പിന്നീട് സ്വാഭാവികമായി ടീനയോട് ഇടപഴകാൻ അവൾക്ക് സാധിച്ചില്ല.
ഇന്ന് നമ്മൾ പുറത്തു പോയില്ലല്ലോ ആൻറ്റി, ഇനിയും ഒത്തിരി സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. പുഞ്ചിരിച്ചുകൊണ്ടാണ് അവൾ ചോദിച്ചത്. കുട്ടിക്ക് പഠിക്കുവാനൊന്നുമില്ലേ? കറങ്ങി നടക്കാതെ നന്നായി തയ്യാറെടുക്കൂ. സുമിത്ര അവളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ തുടങ്ങി. ടേബിളിൽ തലചായ്ച്ചിരിക്കുകയായിരുന്ന സുമിത്രയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ടവൾ ചോദിച്ചു, എന്തു പറ്റി ആൻറ്റി? തലവേദന. ഒറ്റ വാക്കിലായിരുന്നു ഉത്തരം. ഞാനൊരു ചെറിയ ഡോക്ടറാണ്, ഒരു മെഡിസിൻ തരട്ടെ? ഉടനടി അടുത്ത ചോദ്യം. വേണ്ട, ഞങ്ങളാരും നേഴ്സിനെ കണ്ട് മരുന്ന് വാങ്ങാറില്ല. ആവശ്യമുണ്ടെങ്കിൽ ശരിക്കുള്ള ഡോക്ടറെ കണ്ട് വാങ്ങിച്ചു കൊള്ളാം. നീരസവും പരിഹാരവും ഉണ്ടായിരുന്നു സുമിത്രയുടെ വാക്കുകളിൽ. അത് കേട്ടിട്ടും പുഞ്ചിരിയോടെയാണ് അവൾ നടന്നു നീങ്ങിയത് എന്നത് സുമിത്രയിൽ ഈർഷ്യയുണ്ടാക്കി. ലീനയെ വിളിച്ച് സംസാരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതും അവളുടെ കോൾ വന്നതും ഒരുമിച്ചാണ്. ആ പെൺകുട്ടി വീട്ടിലുണ്ടോ? ലീനയുടെ ആദ്യ ചോദ്യമായിരുന്നു. എന്താ കാര്യം? സുമിത്ര പതർച്ചയോടെ തിരക്കി. ലീന തുടർന്നു, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. തോമസ് നാട്ടിൽ പോയെന്ന് പറഞ്ഞത് കള്ളമാണ്. ഞാനിന്ന് അയാളെ കണ്ടു, അയാളുടെ കടയിൽ തന്നെ. പിന്നെ MOHലെ നേഴ്സസ് എക്സാം കഴിഞ്ഞ മാസമായിരുന്നു. ഉടനെയൊന്നും ഇനി കാണുകയുമില്ല. നമ്മളറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ പിറകിലുണ്ട്. നീ വിഷമിക്കേണ്ട, സാവധാനം കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കൂ. കൗണ്ടറിലിരിക്കുകയായിരുന്ന തോമസ് തലയുയർത്തിയപ്പോൾ കണ്ടത് മുന്നിൽ നിൽക്കുന്ന സുമിത്രയാണ്. എനിക്കൊന്ന് സംസാരിക്കണം, ഇപ്പോൾ തന്നെ. സുമിത്രയുടെ സ്വരം കനത്തിരുന്നു. സുമിത്ര വരൂ. അയാൾ ക്യാബിനിലേക്ക് നടന്നു. സുമിത്ര ചോദിക്കൂ. അവൾക്ക് അഭിമുഖമായിരുന്ന് അയാൾ പതിയെ പറഞ്ഞു, ആരാണ് ക്രിസ്റ്റീന? വിജയേട്ടൻ്റെ മകളാണോ? ഞാനറിയാത്ത വിജയേട്ടൻ്റെ മകൾ? അല്ല. ഒട്ടും പതറാതെയായിരുന്നു തോമസ് പ്രതികരിച്ചത്. അവൾ ക്രിസ്തുവിൻ്റെ മകളാണ്. നാട്ടിൽ ഒരു ഓർഫനേജിലാണ് അവൾ വളർന്നത്. അവളെ പഠിപ്പിക്കുന്നതും പണം മുടക്കുന്നതുമെല്ലാം വിജയനാണ്. ഗാർഡിയൻ്റെ സ്ഥാനത്ത് ഞാനും. അവൾ നേഴ്സല്ല, ഡോക്ടറാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഹൗസ് സർജൻസി ചെയ്യുന്നു. പഠിക്കാൻ മിടുക്കിയാണവൾ. OBL ഫൗണ്ടേഷൻ്റെ സ്കോളർഷിപ്പോട് കൂടി ഓസ്ട്രേലിയയിൽ ഉപരിപഠനത്തിന് അവൾക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. വിജയനെക്കുറിച്ച് ഒന്നും അവൾക്ക് അറിയില്ലായിരുന്നു. കഴിഞ്ഞ മാസം നാട്ടിൽ വെച്ച് എന്നെ കെട്ടിപ്പിടിച്ചവൾ കരഞ്ഞപ്പോൾ, എൻ്റെ അനുഗ്രഹം തേടിയപ്പോൾ എനിക്ക് അവനെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. വിദേശത്തേക്ക് പോക്കും മുൻപ് വിജയനെ കാണണമെന്നും അനുഗ്രഹം മേടിക്കണമെന്നും അവൾ പറഞ്ഞപ്പോൾ എതിർക്കാനും കഴിഞ്ഞില്ല. വിജയേട്ടൻ എങ്ങനെയാണ് അവളെ കണ്ടുമുട്ടിയത്? വലിയൊരു ആശ്വാസത്തോടെ സുമിത്ര തിരക്കി. കൃത്യമായി പറഞ്ഞാൽ വിജയന്റെയും സുമിത്രയുടെയും കല്യാണത്തിന് നാട്ടിൽ വന്ന സമയത്ത് ഒരു സുപ്രഭാതത്തിൽ അനാഥയായ 4 വയസ്സുകാരിയുടെ ചിത്രം പത്രങ്ങളിലൊക്കെ വാർത്തയായിരുന്നു. അവൾ എത്തിപ്പെട്ട അനാഥാലയത്തിലെത്തി അവളെ ആദ്യമായി കണ്ടത് ഞങ്ങൾ ഒരുമിച്ചാണ്. അവളുടെ പഠനവും കല്യാണം വരെയുള്ള ചിലവുകൾ വിജയൻ അവിടുത്തെ അമ്മയ്ക്ക് വാക്കു നൽകിയിരുന്നു. ഇപ്പോഴും എനിക്കറിയാത്ത കാര്യം എന്നോട് ഇതെന്തിനു മറച്ചു വെച്ചു എന്നുള്ളതാണ്. ഞാൻ എതിർക്കുമെന്ന് തോമസിന് തോന്നുന്നുണ്ടോ? അത്തരത്തിലുള്ള പെണ്ണാണോ ഞാൻ? സുമിത്ര വികാരാതീതയായി. സുമിത്രേ, ഇന്നത്തെ കാലത്ത് ഒരാളെ പഠിപ്പിക്കുന്നതും കല്യാണം വരെയുള്ള കാര്യങ്ങൾ നോക്കുന്നതും ചെറിയ കാര്യമല്ല. പിന്നീട് ഒരു തർക്കം ഒഴിവാക്കാമെന്ന് വിജയന് തോന്നിക്കാണും.
ഇപ്പോഴും ചിലത് ചേരാത്ത കണ്ണികൾ പോലെ മനസ്സിലുടക്കി നിൽക്കുന്നു. തിരികെ കാറിലിരിക്കുന്ന സമയത്ത് അതായിരുന്നു സുമിത്രയുടെ ചിന്ത. തോമസ് പറഞ്ഞ കാര്യങ്ങൾ സാധൂകരിക്കുന്നതായിരുന്നു തൻ്റെ അനുഭവങ്ങളെന്ന് സുമിത്ര ഓർമ്മിച്ചു. വലിയൊരു കൂട്ടുകുടുംബത്തിലെ അംഗമാണവൾ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇപ്പോൾ മനസ്സിലാകുന്നു. അലാറം പോലും വയ്ക്കാതെ കൃത്യസമയത്തുള്ള ഉണർച്ചയും ചിട്ടകളും അവൾ വളർന്ന സാഹചര്യത്തിൽ നിന്നും കിട്ടിയതാവണം. താനൊരു ഡോക്ടറാണെന്നവൾ കളി പറഞ്ഞപ്പോൾ പരിഹസിച്ചത് ഉള്ളിൽ കൊളുത്തി വലിക്കുന്നൊരു വേദനയായി. ഓഫീസ് ബാഗ് സോഫയിൽ കിടക്കുന്നുണ്ട്. വിജയൻ എത്തിയെന്ന് സുമിത്രയ്ക്ക് മനസ്സിലായി. ബെഡ്റൂമിലെ അരണ്ട വെളിച്ചത്തിൽ ചാരുകസേരയിൽ ചാഞ്ഞു കിടക്കുന്ന വിജയനെ കണ്ടു. തോമസിനെ കണ്ടിരുന്നു അല്ലേ? പതിഞ്ഞ ശബ്ദത്തിൽ അയാൾ ചോദിച്ചു. ഉവ്. സുമിത്ര അയാളുടെ കാൽക്കൽ നിലത്തിരുന്നു. അയാളിൽ നിന്നും എന്തൊക്കെയോ കേൾക്കാൻ ആഗ്രഹിച്ചുകൊണ്ട്. അല്പനേരത്തെ മൗനത്തിന് ശേഷം വിജയൻ പറഞ്ഞു തുടങ്ങി. നീ അറിയാത്തൊരു സത്യമുണ്ട് തോമസ് പറയാനിടയില്ലാത്തത്. ഞാൻ കാരണം അനാഥയായ പെൺകുട്ടിയാണവൾ. എൻ്റെ വണ്ടിയിടിച്ചാണ് അവളുടെ അച്ഛനും അമ്മയും മരിച്ചത്. അയാളുടെ ശബ്ദമിടറി. രാത്രി വൈകി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന എൻ്റെ കാർ അപ്രതീക്ഷിതമായി ഇടറോഡിൽ നിന്നും കയറി വന്ന സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. അപ്പോഴത്തെ വെപ്രാളത്തിൽ വണ്ടി നിർത്താതെ പോരുകയായിരുന്നു ഞാൻ. നമ്മുടെ കല്യാണം മുടങ്ങുമോ എന്ന ഭയം, കേസ് വന്നാൽ ഗൾഫിലെ ജോലി നഷ്ടമാകുമോ എന്നൊക്കെയാണ് അന്നേരം ചിന്തിച്ചത്. ഗുരുതരമായ കുറ്റമാണ് ഞാൻ ചെയ്തതെന്ന് പിന്നീട് മനസ്സിലായി. റോഡിൽ വീണുകിടന്നിരുന്ന അവരെ ഞാൻ രക്ഷിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷേ ഇന്നവൾ അനാഥയാവില്ലായിരുന്നു. വിജയൻ കിതച്ചു. നിശബ്ദമായി കരയുകയായിരുന്നു അയാൾ. അയാളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സുമിത്ര ആശ്വസിപ്പിച്ചു. എന്നോട് പറയാമായിരുന്നില്ലേ ഏട്ടാ? ഈ ഭാരം ഇത്രയും നാൾ ഈ നെഞ്ചിലിട്ട് നടന്നില്ലേ? അവൾക്ക് എന്തെങ്കിലും അറിയാമോ? ഇല്ലെന്ന് അയാൾ തലയാട്ടി. വേണ്ട, അറിയണ്ട. അവൾ നമ്മുടെ മകളാണ്. അറിയാതെ പറ്റിയൊരു അബദ്ധമായി കരുതി മറന്നു കളയണം. ഇനി നമുക്കതേ ചെയ്യാനുള്ളൂ. മുറിയിൽ നിന്നും പുറത്തു കിടന്ന സുമിത്ര ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. ടീന അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, കയ്യിൽ അവർക്കുള്ള ചായയുമായി. സുമിത്രയുടെ നെഞ്ചിടിപ്പ് കൂടി. ഈശ്വര, ഒന്നും അവൾ കേട്ടിട്ടുണ്ടാവരുതേ. അറിയാതെ പ്രാർത്ഥിച്ചു പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടോ? അവളുടെ മുഖത്ത് നോക്കാൻ ശക്തിയില്ലാതെ സുമിത്ര നടന്നു നീങ്ങി. കോളിംഗ് ബെൽ മുഴങ്ങുന്നുണ്ട്. സുമിത്ര വാതിൽ തുറന്നു. പ്രതീക്ഷിച്ചതുപോലെ തോമസ് ആണ്. ഞാൻ ടീനയെ കൂട്ടാൻ വന്നതാണ്. തിരികെ പോകാനുള്ള സമയമെടുക്കുന്നു. അങ്കിളെന്ന് വിളിച്ച് ടീന ഓടിയെത്തി. ഇല്ല തോമസ്, ഇവളെ ഇപ്പോൾ വിടുന്നില്ല. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സുമിത്ര അത് പറഞ്ഞത്. ഇവൾ ഞങ്ങളുടെ മകളാണ്. ഞങ്ങളുടെ സന്തോഷം ഇപ്പോൾ ഇവളാണ്. ഇനിയും ഒത്തിരി സ്ഥലങ്ങൾ ഞങ്ങൾക്കിവളെ കാണിക്കുവാനുണ്ട്. സമയമാകുമ്പോൾ ഞങ്ങൾ തന്നെ കൊണ്ടുവിടാം. എന്നത്തേക്കാളും തിളക്കമുണ്ടായിരുന്നു ക്രിസ്റ്റീനയുടെ കണ്ണുകളിലപ്പോൾ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.